നമസ്കാരം, പ്രഭാത വാർത്തകൾ. കുമാരമംഗലം സഹകരണ ബാങ്ക് പുനർജീവിതത്തിലേക്ക്. ഡിപ്പോസിറ്റ് പിൻവലിച്ചവർ തിരിച്ചടച്ചുകൊണ്ട് സിനോജ് ജോസ് എരിച്ചിലിക്കാട്ട് പ്രസിഡന്റ് ആയിട്ടുള്ള ബോർഡ് മെമ്പേഴ്സ് ഈ ബാങ്കിന്റെ സമ്പ സമ്പാദ്യ പദ്ധതികൾക്ക് നൂറ് ശതമാനം ഉറപ്പ് നൽകിക്കൊണ്ട് സ്വർണ്ണപ്പണയം, പുതിയ ചിട്ടികൾ, ആകർഷകമായ പലിശ നിരക്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴ് കുമാരമംഗലം നിവാസികളുടെ ഉറച്ച മനസ്സിന്റെ തീരുമാനത്തിൽ കൊറോണയ്ക്ക് ശേഷം സാമ്പത്തിക സുരക്ഷയുടെ രണ്ടാം ഉയർത്തെഴുന്നേൽപ്പ്. ഈ നാടിന്റെ നിലനിൽപ്പിന് സഹകരണ മേഖല ഒഴിച്ചുകൂടാൻ പറ്റാത്തതും സാധാരണക്കാരന്റെ അത്താണിയാണ് ഈ ബാങ്ക് എന്ന തിരിച്ചറിവ് ഈ നിക്ഷേപ സമാഹരണ യജ്ഞം സാക്ഷ്യം വഹിക്കുന്നു. Al Azhar Group of Institute M D Advocate Mijasar, Perumpillichira doctor Satheesh Warrier തുടങ്ങിയ മഹത് വ്യക്തികളുടെ ഈ ബാങ്കിന്റെ രണ്ടാം ഉയർത്തെഴുന്നേൽപ്പിനുള്ള സഹായ സഹകരണവും ഉറപ്പും ഈ നാട്ടിലെ നല്ലവരായ മറ്റ് ജനങ്ങളുടെയും സഹകരണത്താൽ കേരള സർക്കാരിന്റെയും പൂർണ്ണ പിന്തുണയോടെ ഈ ബാങ്ക് വലിയൊരു മാറ്റത്തിലേക്കാണ് കുതിക്കുന്നത്. ഇതിന്റെയെല്ലാം പിന്നിൽ രാഷ്ട്രീയമല്ല വലുത്, ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളുമാണ് ഏറ്റവും വിലപ്പെട്ടത് എന്നുള്ള വലിയൊരു മനസ്സിന്റെ നേർക്കാഴ്ചകളാണ് ഇതെല്ലാം. ഉദാഹരണമായി, പ്രകൃതിക്ഷോഭത്തിലെ വെള്ളപ്പൊക്കത്തിൽ താഴേക്കൊഴുകിപ്പോകുന്ന വള്ളത്തിലുള്ള മുഴുവൻ കുടുംബങ്ങളിലെയും മുകളിലേക്ക് തുഴഞ്ഞ് തിരിച്ചെത്തിക്കുന്ന വലിയൊരു മനസ്സുള്ള തുഴക്കാരനായിട്ടാണ് സിനോജ് ജോസ് എരിച്ചിലിക്കാട്ട് നേതൃത്വം വഹിക്കുന്ന മുഴുവൻ ബോർഡ് മെമ്പേഴ്സിനെയും ഈ നിക്ഷേപ സമാഹരണ യജ്ഞവുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള ആശ്വാസമായി കാണേണ്ടത്. ഈ മാന്യ സദസ്സ് ഉദ്ഘാടനം ചെയ്യാൻ എത്താമെന്ന് പറഞ്ഞ ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാന്യ റോഷി അഗസ്റ്റിൻ അടിയന്തരമായ ഒരു യോഗത്തിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ട് വരാൻ പറ്റാത്തതിൽ കേരള സർക്കാർ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ടി വി സുബൈർ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സർക്കാരിന്റെയും കൂടി സഹകരണ പ്രസ്ഥാനത്തെ കൈപിടിച്ചുയർത്താമെന്നുള്ള ആത്മവിശ്വാസമാണ് നമുക്ക് ഉറപ്പു നൽകിയത്. ഈ നാട്ടിലെ രാഷ്ട്രീയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവർ ഡിപ്പോസിറ്റുകൾ സമർപ്പിച്ചുകൊണ്ട് ഈ നിക്ഷേപ സമാഹരണ യജ്ഞം വൻ വിജയകരമായി പൂർത്തീകരിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ നിക്ഷേപ സമാഹരണ യജ്ഞം, സ്വർണ്ണപ്പണയം, വിവിധ കാലഘട്ടങ്ങളിൽ പൂർത്തീകരിക്കുന്ന ചിട്ടികൾ, അങ്ങനെ കുമാരമംഗലം സർവീസ് സഹകരണ ബാങ്ക് വീണ്ടും പൂവണിയുന്നത് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ ആത്മവിശ്വാസവും ഈ നാടിന്റെ അഭിമാനത്തിന്റെ നിമിഷം കൂടിയായി മാറുകയാണ്.
അതുപോലെ സ്വർണ്ണ പണയം വീണ്ടും തുടങ്ങുന്നതിനും പുതിയ ചിട്ടികൾ ആരംഭിച്ച് ഈ ബാങ്ക് ഏറ്റവും നല്ല ഒരു മാതൃകാപരമായ പ്രവർത്തനം തുടങ്ങി ഈ നാട്ടിലെ ഏറ്റവും നല്ലൊരു സഹകരണ മേഖലയായി പ്രവർത്തിക്കണമെന്ന ഒരു നിശ്ചയദാർഢ്യം കൂടി ഈ ബോർഡിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇന്നൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്.
ഞാൻ ആദ്യം വന്നത് പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റും ചോദിച്ചു, നിങ്ങൾ നിക്ഷേപ സമാഹരണവുമായി പൊതുജനങ്ങളെ അല്ലെങ്കിൽ സഹകാരികളെ സമീപിച്ചപ്പോൾ എന്താണ്? പക്ഷെ അവർ പറയുന്നത് ഒരു പ്രശ്നവുമില്ലാതെ ആളുകൾ കൂടുതൽ പണം ഈ ബാങ്കിലേക്ക് നിക്ഷേപിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങൾ പോയി കണ്ടപ്പോൾ കൂടുതൽ ആളുകൾ നിക്ഷേപിക്ക പണം നിക്ഷേപിക്കുന്നതിനുമായിട്ടാണ് ഞങ്ങൾ സഹകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പൂർണ്ണമായും നല്ല പിന്തുണ നമ്മുടെ ജനങ്ങൾക്കിടയിലുണ്ട് ഈ ബാങ്കിനെ കുറിച്ച്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നാട്ടിൽ ഒരു സഹകരണ സ്ഥാപനമുണ്ട് എങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ കൃഷിക്കാർക്ക് അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് ഏറ്റവും പ്രയോജനകരമാണ് ഇത്തരത്തിലുള്ള സർവീസ് സഹകരണ ബാങ്കുകൾ. എന്താ കാരണം? ഒരു ചെറിയ ലോൺ നമ്മൾ എടുത്തു, അത് നിശ്ചിത കാലാവധിക്കുള്ളിൽ നാം അടച്ചു തീർത്ത് അടുത്ത നമ്മുടെ ആവശ്യം എന്താണോ നമ്മളൊരു പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ വീടിന് ആവശ്യമായി ഒരു മക്കളുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ ഒരു വീട് പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിനായി മക്കളുടെ ഉപരിപഠനത്തിനോ ഒക്കെയായി പെട്ടെന്നൊരു ലോൺ എടുക്കേണ്ട സാഹചര്യം വന്നാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകളാണ് ഈ ബാങ്കിനെ ഉയർത്തിയതും ഈ ബാങ്കിലെ നിക്ഷേപകരും ഈ ബാങ്കിനെ സംരക്ഷിക്കുന്നതും. അറിയാവുന്ന ആളായിരിക്കുമല്ലോ ഈ ബാങ്കിന്റെ പ്രസിഡന്റ്, എന്തായാലും ഈ നാട്ടിലുള്ള ആളായിരിക്കും. ആ അവസര കാര്യം പറയുമ്പോൾ തന്നെ അധികം നിബന്ധനകൾക്ക് ഒരുപാട് നിബന്ധനകളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നിബന്ധനകളൊക്കെ വെച്ചുകൊണ്ട് എത്രയും വേഗം
ഈ ധന്യവേദി ഉദ്ഘാടനം നിർവഹിച്ചത് സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി board chairman T B Zubair. അധ്യക്ഷ പദവി അലങ്കരിച്ചത് ഈ ബാങ്കിന്റെ പ്രസിഡന്റുമായ സിനോജ് ജോസ് എരിച്ചിൽക്കാട്ട്. സ്വാഗതം ആശംസിച്ചത് അഡ്വക്കേറ്റ് ലൈജു രാമകൃഷ്ണൻ. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് മെമ്പർ നിധു ജിൽസൺ, പഞ്ചായത്ത് മെമ്പർ സുരേഷ് പാറശാലിൽ, സഹകരണ സംഘം assistant registrar V N Geetha പങ്കെടുത്ത ഈ നിക്ഷേപ സമാഹരണ യജ്ഞ ഉദ്ഘാടന വേദിയിൽ ഈ നാട്ടിലെ സാമൂഹ്യ രാഷ്ട്രീയ പ്രമുഖർ നിക്ഷേപങ്ങൾ സമർപ്പിച്ചു.
വേദിയിൽ നിക്ഷേപം നൽകുവാനായിട്ട് തയ്യാറായിട്ടുണ്ട്. ചുരുക്കം ചില ആളുകളുടെ പേരുകളിലൂടെ വിളിക്കുകയാണ്. ബാക്കിയുള്ളവർ താഴെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് നിക്ഷേപത്തിനുള്ള. Shri Gopalan Nair K R, Amal Sudhakaran,
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും കെ കെ വിജയൻ.